ഓം ശാന്തി. കൺട്രോളിംഗ് പവറിലൂടെ ഒരു സെക്കൻഡിൻ്റെ പേപ്പറിൽ പാസ്സാകുന്ന പാസ് വിത്ത് ഓണറായി ഭവിക്കട്ടെ. അതായത് ബഹുമതിയോടെ പാസ്സാകുന്നവരാകട്ടെ. ഇപ്പോൾ ഇപ്പോൾ ശരീരത്തിൽ വരിക, അടുത്ത നിമിഷം തന്നെ ശരീരത്തിൽ നിന്നും ഭിന്നമായി അവ്യക്ത സ്ഥിതിയിൽ സ്ഥിതമാകുക. എത്രത്തോളം കുഴപ്പങ്ങളായാലും അത്രയും സ്വയമിൻ്റെ സ്ഥിതി അതിശാന്തമാകണം. അതിനുവേണ്ടി ഉൾവലിയാനുള്ള ശക്തി വേണം. ഒരു സെക്കൻഡിൽ വിസ്താരത്തിൽ നിന്നും സാരത്തിലേക്ക് പോകണം. കൂടാതെ ഒരു സെക്കൻഡിൽ തന്നെ സാരത്തിൽ നിന്നും വിസ്താരത്തിൽ വരണം. ആ തരത്തിലുള്ള കൺട്രോളിംഗ് പവർ ഉള്ളവർക്കാണ് വിശ്വത്തെ കൺട്രോൾ ചെയ്യാൻ കഴിയുക. ഈ അഭ്യാസം തന്നെയാണ് അന്തിമ സമയത്തെ ഒരു സെക്കൻഡിൻ്റെ പേപ്പറിൽ ബഹുമതിയോടെ പാസ്സാക്കുക. ഓം ശാന്തി.